നമ്മളെല്ലാവരും തന്നെ ദിവസവും ഓൺലൈനായിട്ട് എന്തെങ്കിലുമൊക്കെ വാങ്ങുന്നവരല്ലേ? പക്ഷേ ഈയൊരു സൗകര്യത്തിന് പിന്നിലെ യഥാർത്ഥ കാരണങ്ങൾ എന്തൊക്കെയാണെന്ന് എപ്പോഴെങ്കിലും ഒന്ന് ചിന്തിച്ചു നോക്കിയിട്ടുണ്ടോ? അപ്പോൾ ഇന്ന് നമ്മൾ സംസാരിക്കാൻ പോകുന്നത് ഇ കൊമേഴ്സിന്റെ ആ അടിസ്ഥാന സ്വഭാവങ്ങളെക്കുറിച്ചാണ്.
അതായത് ഒരൊറ്റ ക്ലിക്കിൽ ഒരു മാർക്കറ്റ് മുഴുവനായിട്ട് നമ്മുടെ വിരൽ തുമ്പിലെത്താം. എപ്പോഴെങ്കിലും അതിനെപ്പറ്റി ഒന്ന് ആലോചിച്ചു നോക്കിയിട്ടുണ്ടോ? നമ്മൾ ഫോൺ എടുക്കുന്നു, ആവശ്യമുള്ളത് ഓർക്കുന്നു, അടുത്ത നിമിഷം അത് നമ്മുടെ മുന്നിലുണ്ട്. ശരിക്കും പറഞ്ഞാൽ ഇതൊരു മാന്ത്രിക വിദ്യ പോലെ തോന്നുന്നില്ലേ? പക്ഷേ ഇതിന്റെ പിന്നിൽ വളരെ കൃത്യമായ ചില കാരണങ്ങളൊക്കെ ഉണ്ട്.
അതെ, നമ്മുടെ ഈ അന്വേഷണം തുടങ്ങുന്നത് ആ ഒറ്റ ക്ലിക്കിൽ നിന്നാണ്. ഇത്ര സിമ്പിളായി തോന്നുന്ന ഈ ഒരു അനുഭവത്തെ ശരിക്കും സാധ്യമാക്കുന്ന ഘടകങ്ങൾ എന്തൊക്കെയാണെന്ന് നമുക്കൊന്ന് നോക്കാം. ഈ ഒരു ഫ്ലോ ഇപ്പം നമ്മുടെയൊക്കെ ജീവിതത്തിന്റെ ഒരു ഭാഗമായി കഴിഞ്ഞു. എന്തെങ്കിലും ഒരു ആവശ്യം തോന്നുന്നു, നമ്മൾ ഓൺലൈനിൽ തിരയുന്നു, സാധനം വീട്ടിലെത്തുന്നു. പുറമേ നിന്ന് നോക്കുമ്പോൾ വളരെ ലളിതമായി തോന്നാമെങ്കിലും ഇതിന്റെയൊക്കെ പിന്നിൽ വലിയൊരു സാങ്കേതിക വിദ്യ തന്നെ പ്രവർത്തിക്കുന്നുണ്ട്.
ശരി, അപ്പോ ഈ ഓൺലൈൻ മായാജാലത്തിന് പിന്നിലുള്ള രഹസ്യങ്ങൾ എന്തൊക്കെയാണ്? ഈ സൗകര്യങ്ങളൊക്കെ നമുക്ക് കിട്ടാൻ കാരണമായ നാല് പ്രധാനപ്പെട്ട ആശയങ്ങളെ നമുക്കൊന്ന് പരിചയപ്പെടാം. ഇതിൽ ആദ്യത്തെ ആശയമാണ് സർവ്വവ്യാപിത്വം അല്ലെങ്കിൽ ubiquity. വളരെ സിമ്പിളായി പറഞ്ഞാൽ ഇ-കൊമേഴ്‌സ് സാങ്കേതികവിദ്യ എല്ലായിടത്തും ലഭ്യമാണ്. അത് നമ്മൾ ജോലിസ്ഥലത്തായാലും വീട്ടിലായാലും എന്തിന് യാത്ര ചെയ്യുമ്പോഴായാലും. ഷോപ്പിങ്ങിനിപ്പോൾ ഒരു പ്രത്യേക സ്ഥലമോ സമയമോ വേണ്ട. ഇതിനെപ്പറ്റി ചിന്തിക്കാനുള്ള ഏറ്റവും എളുപ്പമുള്ള വഴി എന്താണെന്ന് വെച്ചാൽ നമ്മുടെ പോക്കറ്റിൽ കൊണ്ടു നടക്കാവുന്ന ഒരു വലിയ ഷോപ്പിംഗ് മോൾ. അതും ഇരുപത്തിനാല് മണിക്കൂറും ആഴ്ചയിലെ ഏഴ് ദിവസവും തുറന്നിരിക്കുന്ന ഒന്ന്. എപ്പോ വേണമെങ്കിലും നമുക്കങ്ങോട്ട് കയറിച്ചെല്ലാം. ഇനി രണ്ടാമത്തെ സവിശേഷതയാണ് ആഗോള ലഭ്യത അഥവാ global reach. പേര് പറയുന്നതുപോലെ തന്നെ ഈ സാങ്കേതികവിദ്യ രാജ്യങ്ങളുടെ അതിരുകളൊക്കെ ഭേദിച്ച് ലോകം മുഴുവൻ എത്തുന്നു. ഇതിന്റെ ഒരു ഗുണം എന്താണെന്നറിയാമോ? നമ്മുടെ തൊട്ടടുത്തുള്ള ഒരു ചെറിയ കട പോലും ഇപ്പോൾ ലോകം മുഴുവൻ ആളുകൾ നടക്കുന്ന ഒരു തെരുവിലാണ് നിൽക്കുന്നത്. അതായത് ലോകത്തിന്റെ ഏത് കോണിലിരിക്കുന്ന ആൾക്കും ആ കടയിൽ നിന്ന് സാധനങ്ങൾ വാങ്ങാൻ പറ്റും.
മൂന്നാമത്തെ ആശയമാണ് വിവരസാന്ദ്രത അഥവാ ഇൻഫർമേഷൻ ഡെൻസിറ്റി. ഓൺലൈൻ ലോകത്ത് വാങ്ങുന്നവർക്കും വിൽക്കുന്നവർക്കും കിട്ടുന്ന വിവരങ്ങളുടെ അളവും അതിന്റെ ക്വാളിറ്റിയും പതിന്മടങ്ങ് വർദ്ധിച്ചിരിക്കുകയാണ്. ഒന്ന് ഓർത്തു നോക്കിയേ, പണ്ടൊക്കെ നമ്മളൊരു കടയിൽ പോയാൽ ആകെ കാണുന്നത് ഒരു പ്രൈസ് ടാഗ് മാത്രാ, അല്ലേ? എന്നാൽ ഇപ്പോഴോ ഒരേ സാധനത്തിന് തന്നെ പല വിലകൾ, അത് വാങ്ങിയ ആയിരക്കണക്കിന് ആളുകളുടെ റിവ്യൂസ്, പിന്നെ അതിന്റെ എല്ലാ ഡീറ്റെയിൽസും മറ്റു ബ്രാൻഡുകളുമായി താരതമ്യം ചെയ്യാനുള്ള സൗകര്യം വരെ എല്ലാം നമ്മുടെ വിരൽത്തുമ്പിൽ കിട്ടുവാണ്.
നാലാമത്തേതാണ് വ്യക്തിഗതമാക്കൽ അല്ലെങ്കിൽ പേഴ്സണലൈസേഷൻ. അതായത് ഓരോ വ്യക്തിക്കും ചേരുന്ന രീതിയിൽ പരസ്യങ്ങളും ഉൽപ്പന്നങ്ങളും സേവനങ്ങളുമൊക്കെ നൽകാനുള്ള ഒരു കഴിവ്.
സിമ്പിളായിട്ട് പറഞ്ഞാൽ ഓൺലൈൻ സ്റ്റോറിന് നിങ്ങളെ അറിയാം. നിങ്ങൾക്ക് എന്തൊക്കെയാണ് ഇഷ്ടമെന്നത് ഓർമ്മിച്ചു വെക്കും. എന്നിട്ട് നിങ്ങൾക്ക് ഇഷ്ടപ്പെടാൻ സാധ്യതയുള്ള കാര്യങ്ങൾ മാത്രം നിങ്ങളെ കാണിക്കും. ശരിക്കും ഒരു നല്ല ഫ്രണ്ടിനെ പോലെ. അപ്പോ ഈ പറഞ്ഞ സവിശേഷതകളെല്ലാം കൂടിച്ചേർന്ന് എങ്ങനെയാണ് ഷോപ്പിംഗിന്റെ ഒരു പുതിയ ലോകം തന്നെ ഉണ്ടാക്കിയെടുത്തത്? നമുക്ക് പഴയ രീതിയും പുതിയ രീതിയും തമ്മിലൊന്ന് താരതമ്യം ചെയ്തു നോക്കാം. ഈ വ്യത്യാസം ഒന്ന് നോക്കിക്കേ. നമ്മുടെ സാധാരണ കടകൾക്ക് ഒരു നിശ്ചിത സമയമുണ്ടല്ലേ? കസ്റ്റമേഴ്സാണെങ്കിലോ ആ നാട്ടിലുള്ളവർ മാത്രമായിരിക്കും. പോരാത്തതിന് തുടങ്ങാൻ തന്നെ വലിയൊരു മുതൽമുടക്ക് വേണം. എന്നാൽ ഇ കൊമേഴ്സിന്റെ കാര്യം അങ്ങനെയല്ല. കഥ മൊത്തത്തിൽ മാറും. ഇരുപത്തിനാല് മണിക്കൂറും കട തുറന്നിരിക്കും. ലോകം മുഴുവനുമാണ് മാർക്കറ്റ്. തുടങ്ങാനുള്ള ചെലവാണെങ്കിൽ വളരെ കുറവും മതി.
ശരി, നമ്മൾ ഇത്രയും കാര്യങ്ങൾ മനസ്സിലാക്കി. ഇനി ഏറ്റവും പ്രധാനപ്പെട്ട ചോദ്യം ഇതാണ്: ഇതുകൊണ്ട് നിങ്ങൾക്കെന്താണ് പ്രയോജനം? അതായത് ഒരു വാങ്ങുന്നയാളെന്ന നിലയിലും ഒരു വിൽക്കുന്നയാളെന്ന നിലയിലും.
നിങ്ങൾ ഒരു വാങ്ങുന്ന ആളാണെങ്കിൽ നിങ്ങൾക്ക് കിട്ടുന്ന ഗുണങ്ങൾ ഇതൊക്കെയാണ്. വിലകൾ അപ്പോൾ തന്നെ താരതമ്യം ചെയ്യാം, ഇഷ്ടം പോലെ ഓപ്ഷനുകളിൽ നിന്ന് തെരഞ്ഞെടുക്കാം, മറ്റുള്ളവരുടെ യഥാർത്ഥ അഭിപ്രായങ്ങൾ വായിച്ചു നോക്കാം, എപ്പോൾ വേണമെങ്കിലും എവിടെയിരുന്നും ഷോപ്പ് ചെയ്യാം. ഇനി നിങ്ങൾ ഒരു വിൽക്കുന്ന ആളാകാൻ ആഗ്രഹിക്കുന്നുവെങ്കിൽ ഇതാ നിങ്ങൾക്കുള്ള നേട്ടങ്ങൾ. വളരെ കുറഞ്ഞ ചെലവിൽ ബിസിനസ് തുടങ്ങാൻ പറ്റും, ലോകം മുഴുവനുമുള്ള കസ്റ്റമേഴ്സിലേക്കെത്താം, ഉപഭോക്താക്കളുടെ സ്വഭാവം കൃത്യമായി മനസ്സിലാക്കി അതിനനുസരിച്ച് മാറ്റങ്ങൾ വരുത്താം, അവർക്ക് വളരെ പേഴ്സണലായുള്ള അനുഭവങ്ങൾ നൽകാം.
ഇതെല്ലാം കൂടി നമ്മൾ ചേർത്ത് വെക്കുമ്പം ഒരു പ്രധാനപ്പെട്ട തിരിച്ചറിവിലേക്കാണ് എത്തുന്നത്. അത് ഈ ഒരു വാചകത്തിൽ കൃത്യമായി പറയുന്നുണ്ട്. വ്യാപാരത്തിന്റെ ഭാവി ഓൺലൈനിലാണോ ഓഫ്ലൈനിലാണോ എന്നുള്ളതല്ല പ്രധാനം. നിങ്ങളുടെ ഉപഭോക്താവ് എവിടെയാണോ അവിടെ നിങ്ങളുമുണ്ടാവുക എന്നതാണ്.
അപ്പോ കച്ചവടത്തിന് അതിരുകളില്ലാതാവുകയും അത് കൂടുതൽ വ്യക്തിപരമാവുകയും ചെയ്ത ഈ പുതിയ ലോകത്ത് നമ്മൾ അടുത്തതായി എന്ത് നിർമ്മിക്കും? ഈ ചോദ്യം ഒരു തുടക്കമാവട്ടെ.